അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്യുന്നതൊക്കെ കുറവാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ കണ്ടന്റ് ക്രിയേഷൻ ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ബ്ലോഗ്സ് ഒന്നും അധികം ചെയ്യത്തില്ല. ചെയ്യുവാണെങ്കിൽ തന്നെ ഓൺ വോയിസ് ചെയ്തിടാറേ ഇല്ല. അപ്പം ഇനി തൊട്ട് ഞാൻ വിചാരിച്ചു നിങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ചെയ്യാവുന്ന. അപ്പം കുറച്ച് നാളായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നെ വണ്ണം കുറഞ്ഞു, അതുപോലെ തന്നെ ഡബിൾ ചിൻ ഒരുപാടുള്ളതൊന്ന് കുറഞ്ഞു, എങ്ങനെയൊക്കെയാണ് അതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു പറഞ്ഞു കൊടുക്കാമെന്ന്. ഒന്നുമില്ല ഗൈസ്, ഞാൻ എല്ലാവർക്കും അറിയാമായിരിക്കും 3 മാസം, അതായത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ 3 മാസം കഴിഞ്ഞ് ഞാൻ മോണ്ടിസോറി പഠിക്കാൻ പോയി. മോണ്ടിസോറി പഠിക്കാൻ പോയിട്ട് ആ ഒരു ട്രാവലിങ്ങിൽ തന്നെ എനിക്ക് എൻ്റെ ട്രാവലിങ് എനിക്ക് പറ്റാത്തൊരു ബോഡി എനിക്ക്. അപ്പം ഞാൻ എത്ര കഴിച്ചാലെന്ന് പറഞ്ഞാലും എൻ്റെ ബോഡി ക്ഷീണിക്കും. അതേസമയം ഞാൻ വീട്ടിലിരിക്കുവാണെങ്കിൽ എൻ്റെ ബോഡി അങ്ങനെ ക്ഷീണിച്ച് ഇരിക്കത്തില്ല, നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അങ്ങനെയുള്ള പലരും കാണുമല്ലോ. അപ്പം എൻ്റെ ബോഡി അങ്ങനത്തെയാണ്. അപ്പം എൻ്റെ ഉള്ളിലും അങ്ങനെ ഞാനിങ്ങനെ കൺട്രോൾ ചെയ്യണം അങ്ങനത്തെ മൈൻഡൊന്നുമില്ല. ഞാൻ കൺട്രോൾ ചെയ്യാറുണ്ട്, ഇല്ലെങ്കിൽ കൺട്രോൾ ചെയ്യത്തില്ല, അങ്ങനെ അങ്ങേ വിടും. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ് ഒരു മൈൻഡാണ് എൻ്റെ. അപ്പം അങ്ങനെ എൻ്റെ അപ്പം അത് അങ്ങനെ ട്രാവലിംഗ് ഒക്കെ ആയിട്ട് എൻ്റെ ഒരുപാട് വയറ് കുറഞ്ഞു, അതുപോലെ തന്നെ ബോഡി നന്നായിട്ട് തന്നെ കുറഞ്ഞു, നന്നായിട്ട് ക്ഷീണിച്ചു. അപ്പം ഇന്ന് തന്നെ എന്നെ ഒരാൾ കണ്ടപ്പോൾ പറഞ്ഞു നന്നായിട്ട് ക്ഷീണിച്ചിരിക്കുവാണ്, ഇങ്ങനെ പോകുന്നോണ്ടാണോ എന്നൊക്കെ ചോദിച്ചു. അതെ, അപ്പം ഇങ്ങനെ പോകുന്നോണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ജോലിക്കും പോകുന്നോണ്ട് റെഗുലർലി വീട്ടിലിരിക്കുന്നില്ലല്ലോ. വീട്ടിലിരിക്കുന്ന ടൈമിൽ ഞാൻ ചില ഗുണ്ടായിട്ട് വരും, ഇല്ലാത്തപ്പം ഞാനിങ്ങനെ ഉള്ളിയായിട്ട് വരും. അപ്പോൾ അതാണ് ഒരു കാര്യം. പിന്നെ ഞാൻ പറഞ്ഞ ഇവിടുത്തെ എനിക്ക് ഡബിൾ ചിന്നിൻ്റെ ഒരു കാര്യം, ഞാൻ ജസ്റ്റ് ഇങ്ങനെ, അതും എൻ്റെ ഒരു ഡിസിഷൻ അല്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പം യൂട്യൂബിൽ ഇങ്ങനെ കുറച്ച് അത് ഇങ്ങനെ ചെയ്യുന്നതും അതുപോലെ ഇങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള കുറച്ച് മസാജും ഫേസ് മസാജസ് കണ്ടപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെയും പിന്നെ ദേ ഇങ്ങനെ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അതങ്ങനെ ഒരു 10 ടൈം ചെയ്യും. ഇത് 10 ടൈം ആണെങ്കിൽ ഇതും 10 ടൈം, പിന്നെ ഇതും 10 ടൈം, അങ്ങനെ ചെയ്ത് ചെയ്താണ് കേട്ടോ കുറച്ച് കുറഞ്ഞത്. അപ്പം അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കുറഞ്ഞു. പിന്നെ ഇടയ്ക്ക് മടി വരുമ്പോൾ നിർത്തും, അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലും കോൾഡോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങ് നിർത്തും. പിന്നെ ഞാനിങ്ങനെ ട്രൈ ചെയ്തപ്പം എന്താ കൂടുതലും പേർക്കും ഇത് തന്നെ ഇഷ്യൂസ് ഉണ്ട്, എല്ലാവരും ഇടണം വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടുകൂടാ? അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ഇടാന്ന്. അപ്പം ഇതാണ് സംഭവം. അപ്പം അല്ലാതെ എനിക്ക് ഡയറ്റോ പ്ലാനോ ഒന്നുമില്ല. ഞാൻ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് കൂടുകയും കുറയുകയും ചെയ്യുന്നൊരു ബോഡിയാണ് എൻ്റെ. അപ്പം അതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. പിന്നെ പറയാനാണെങ്കിൽ എല്ലാവരും എന്നോട് പറഞ്ഞു ചേച്ചി മുടി മുറിച്ചു, എന്താ മുടി മുറിച്ചത്, മുടി കൂടുതലുള്ളതല്ലേ നല്ലത്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടേ, മുടി എപ്പോഴും ഞാൻ സ്ട്രൈറ്റ് ചെയ്യും അല്ലെങ്കിൽ സ്മൂത്തൻ ചെയ്യുന്നത് എല്ലാം ആണ്, കളർ ചെയ്യുന്നതൊക്കെ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് അതുമല്ല ഉനൈസിൻ്റെ ഒരു ആഗ്രഹവും കൂടെ ആയിരുന്നു ഷോർട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും കാണാനെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഞാനിങ്ങനെ ഷോർട്ടാക്കിയെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചൊരു ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചെയ്യാന്ന് പറഞ്ഞാണ് ഞാൻ മുടി കുറച്ചത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കൂടുതൽ വിവരങ്ങളൊന്നും പറയില്ല. ഇത്ര ഇത്ര ഓർത്തെടുത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പം ഇനിയും ഇങ്ങനെയുള്ള വെറുപ്പീര് വ്ളോഗുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.